അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും എന്ത്? നല്ലൊരു ജോലി ലഭിക്കുക എന്നുള്ളത്. പലരും ഇന്ന് ജോലിയില്ലാതെ വിഷമിക്കുന്ന, ബുദ്ധിമുട്ടുന്ന നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നല്ലൊരു ജോലി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ജോലി ലഭിക്കുക, കുടുംബത്തെ നല്ലതുപോലെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നാഗ്രഹിക്കാത്ത ആരും തന്നെ ഉണ്ടാവൂല. എല്ലാവർക്കും ജോലി ലഭിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ തന്നെയായിരിക്കും. അള്ളാഹു എല്ലാവർക്കും നല്ലൊരു ജോലി നൽകട്ടെ. അതിനോട് അർഹമായ വേതനം കിട്ടുന്ന നല്ലൊരു ജോലി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ എന്നാണ് ഒരു പ്രായമെത്തിക്കഴിയുമ്പോൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരുമുണ്ടാകും. ഒരുപക്ഷേ വിവാഹം നടക്കാതെ കുറേ തടസ്സങ്ങളായിട്ട് കഴിഞ്ഞുകൂടുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു എല്ലാവർക്കും അനുയോജ്യരായ ഇണകളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു നല്ല കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ നമ്മളിലേക്ക് അടുപ്പിച്ചു തന്ന് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി പറയാൻ പോകുന്ന ഇതൊരു ഖുർആൻ ആയത്താണ്. ഈ ഒരു ആയത്ത് ഇൻഷാ അള്ളാഹ് നിങ്ങൾ പതിവായി ചെല്ലുക. നമുക്ക് ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, നമുക്ക് ജീവിതത്തിൽ നമുക്ക് എപ്പോഴും നമുക്കെപ്പോഴും വിശ്വാസം വേണം. ഈ കാര്യം ചൊല്ലിയാൽ അള്ളാഹു എനിക്ക് തരും, എനിക്ക് നൽകും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇൻഷാ അള്ളാഹ് ഈ കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ജീവിതത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. അള്ളാഹു ഒരു നാൾ നിങ്ങളുടെ ആ വിളി കേട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ആവശ്യങ്ങൾ, ആ ഉദ്ദേശങ്ങൾ, ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുക തന്നെ ചെയ്യും. അപ്പോൾ ഇൻഷാ അള്ളാഹ് കൂടുതൽ സംസാരിച്ച് നീട്ടിക്കാതെ ആ ആയത്ത് ഏതാണ് നമുക്ക് നോക്കിയാലോ. നിങ്ങൾ ഈ കാണുന്ന ഇതിൽ തന്നെ ആ ആയത്തുണ്ട് ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ കാര്യങ്ങൾ അള്ളാഹു ഖൈറിലാക്കട്ടെ. മഹാനായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചെയ്ത ദുആയും കൂടിയാണിത്. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ഈ ദുആ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യുക. ഖുർആൻ ആയത്താണ്, ദുആയാണ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക. നിങ്ങളുടെ ജോലിയും നിങ്ങളുടെ വിവാഹങ്ങളൊക്കെ എല്ലാം റാഹത്തിലാകും, എല്ലാം ശരിയാകും ഇൻഷാ അള്ളാഹ്. ആ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഈ ആയത്ത്, ഈ ദുആ എന്ത് ചെയ്യുക, നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ ജോലി ശരിയാവാനും വിവാഹം ശരിയാനും ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. അള്ളാഹു എല്ലാവർക്കും എല്ലാവരുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേ നിറവേറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അത് നടക്കാൻ വേണ്ടി ഇതെന്ത് ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിൽ ഇതെന്ത് ചെയ്യുക, പതിവാക്കുക. അപ്പോൾ ആയത്ത് നമുക്കൊന്ന് ഓതി നോക്കിയാലോ ഇൻഷാ അള്ളാഹ്.
ഈ ആയത്തുള്ളത് സൂറത്തുൽ ഖസസിലാണ്. സൂറത്തുൽ ഖസസ് എന്ന് പറയുന്ന സൂറത്തിലാണ് ഈ ആയത്ത്. ഇരുപത്തിനാലാമത്തെ ആയത്തും കൂടിയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ചൊല്ലാൻ റെഡിയല്ലേ? ആത്മാർത്ഥമായിട്ട് ചൊല്ലുക കേട്ടോ, ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. റബ്ബി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ ഇൻഷാ അല്ലാ നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ജോലി, നല്ലൊരു ഇണയെ, സോലിഹായ ഇണകളെ അള്ളാഹു തീർച്ചയായിട്ടും തരിക തന്നെ ചെയ്യും. പടച്ച തമ്പുരാൻ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം എല്ലാവരും ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സമയങ്ങളിൽ ഈ ദുആ, ഞാൻ പറഞ്ഞല്ലോ, മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചെയ്ത ഒരു ദുആയും കൂടിയാണിത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇത് നിങ്ങൾ ചൊല്ലി നിങ്ങൾ ഇൻഷാ അല്ലാ നിങ്ങളുടെ കരങ്ങൾ അള്ളാഹുവിങ്കലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നീട്ടുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഖൈറിലാക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് തൽക്കാലത്തേക്ക് ഇൻഷാ അല്ലാ വിടവാങ്ങുന്നുണ്ട്. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും നല്ല കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.